ഹരിപ്പാട് അന്യസംസ്ഥാന തൊഴിലാളിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ മലയാളി അറസ്റ്റിൽ. ഹരിപ്പാട് സ്വദേശി യദു കൃഷ്ണനാണ് അറസ്റ്റിലായത്. വിവരങ്ങളുമായി എ വി രാജേഷ് ചേരുകയാണ്. രാജേഷ്, എന്താണ് സംഭവിച്ചത്? കാര്യങ്ങൾ ഈ സംബന്ധിച്ച കേസ് ഏതു വഴിക്കാണ് മുന്നോട്ട് പോകുന്നത്?
ആ ശ്രീജ, ഇന്നലെ രാത്രി ഏഴര മണിയോടുകൂടിയാണ് ഹരിപ്പാട് നാരകത്തറയ്ക്ക് സമീപമുള്ള ബാറിന് മുന്നിൽ ഈ കൽക്കട്ട സ്വദേശി ഓം പ്രകാശിനെ കുത്തേറ്റ നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാർ പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ പോലീസ് എത്തി ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഇയാൾ മരിച്ചിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർക്കൊപ്പമുണ്ടായിരുന്ന നാല് അന്യ സംസ്ഥാന തൊഴിലാളികളെ ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഓം പ്രകാശ് എന്ന ക്ഷമിക്കണം നന്ദു എന്ന ഹരിപ്പാട് സ്വദേശിയാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്നറിയുന്നത്. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. പൈസ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇവരെ ഈ മത്സ്യത്തൊഴിലാളിയാണ് ഈ ഓം പ്രകാശ്. മത്സ്യത്തൊഴിലാളിയായ ഓം പ്രകാശുമായി ഈ യദുവിന് നിരവധി തവണ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗുണ്ട നിരവധി ഗുണ്ടാ കേസുകളിലെ പ്രതിയുമാണ് ഇയാൾ. ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടാകുകയും മത്സ്യം മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ച് ഓം പ്രകാശിനെ കുത്തുകയുമായിരുന്നു. നെഞ്ചത്ത് കുത്തേറ്റ ഓം പ്രകാശ് സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചതായാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. ഈ ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമേ മറ്റു വിവരങ്ങൾ പുറത്തു പറയാൻ കഴിയൂ എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഓം പ്രകാശിന്റെ മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് തുടർ നടപടികളിലേക്കായി പോലീസ് മാറ്റിയിട്ടുമുണ്ട്. ശ്രീജ.